പ്രധാനമന്ത്രി ഭാരതീയ jan oushadhi കേന്ദ്രം പുറനാട്ടുകര മാനിടം റോഡിൽ പ്രവർത്തനമാരംഭിച്ചു. അടാട്ട് ഗ്രാമപഞ്ചായത്ത് അംഗം ആനി വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു. jan oushadhi കേന്ദ്രം ഉടമ എറണാകുളം maharajas college ഇലെ മുൻ പ്രിൻസിപ്പാൾ ഡോക്ടർ ലതാ രാജ് പി, ഭർത്താവും കുട്ടനെല്ലൂർ സി അച്യുതമേനോൻ ഗവൺമെന്റ് കോളേജ് മുൻ പ്രിൻസിപ്പാളുമായ പ്രൊഫസർ യതീന്ദ്രദാസ്, കുട്ടനെല്ലൂർ സി achuthamenon college മുൻ പ്രിൻസിപ്പാൾ പ്രൊഫസർ മോഹനൻ, ഡോക്ടർ ജഗദീഷ് രാജ് എന്നിവരും അഭ്യുദയകാംക്ഷികളും സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു പ്രോജക്റ്റ് ചെയ്യണം എന്ന് വിചാരിച്ച റിട്ടയർമെൻറ്റ് പൈസ കൊണ്ട് ചെയ്യണം എന്ന് വിചാരിച്ച് ഇരിക്കുന്ന സമയത്താണ് പ്രധാനമന്ത്രിയുടെ ഈ janoushadhi എന്ന പ്രോജക്റ്റ് സൈറ്റിലൊക്കെ വന്നത്. അപ്പം ഞങ്ങൾ അപ്ലൈ ചെയ്തു. ഒരു ഷോപ്പിനാണ് ഞങ്ങൾ അപ്ലൈ ചെയ്തത്. അപ്പം ഡൽഹിയിൽ നിന്ന് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളെപ്പോലെയുള്ള ആളുകൾ, അതായത് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നല്ലോ ഉള്ള ആളുകൾ ഒരെണ്ണം പോരാ, ഒരു 4-5 ഷോപ്പും കൂടി തുടങ്ങണം. ഗ്രാമപ്രദേശങ്ങളിലുള്ള പാവപ്പെട്ട ജനങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിന് വളരെ ക്വാളിറ്റിയുള്ള മരുന്ന് കിട്ടുന്ന ഒരു പ്രോജക്റ്റാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ 2016-ൽ 6 ഷോപ്പ് തുടങ്ങി. വളരെ നിസ്സാര വരുമാനം. അന്ന് ആളുകൾക്ക് janoushadhi അറിയില്ല, ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം. അങ്ങനെ ഒരു 750 രൂപ 500 രൂപ ഒക്കെയാണ് ദിവസം കളക്ഷൻ. പക്ഷെ ഈ 6 ഷോപ്പിൽ ഉള്ള ഒരു 18-20 സ്ത്രീകൾക്ക് ജോലി കൊടുക്കാൻ സാധിച്ചു. ഞങ്ങളുടെ പെൻഷൻ എടുത്തിട്ടാണ് ഞങ്ങൾ അവർക്ക് ശമ്പളം കൊടുത്തിരുന്നത്. അത്രയും ടഫ് പീരീഡ് 16 തൊട്ട് 19, 20 വരെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ആളുകൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞു തുടങ്ങിയതും നമ്മുടെ ഷോപ്പിലേക്ക് janoushadhi മരുന്നുകൾ അന്വേഷിച്ചു വരുന്നു.
ഗുണമേന്മയുള്ള ജനറിക് ഇംഗ്ലീഷ് മരുന്നുകൾ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്നു എന്നതാണ് പ്രധാനമന്ത്രി ഭാരതീയ jan oushadhi കേന്ദ്രത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. സാനിറ്ററി നാപ്കിൻസ്, സർജിക്കൽ ഉപകരണങ്ങൾ, കിടപ്പ് രോഗികൾക്കാവശ്യമായ ഡയപ്പറുകൾ എന്നിവയും മിതമായ വിലയിൽ ഇവിടെ ലഭ്യമാണ്.
അപ്പം janoushadhi മരുന്നുകൾ പ്രോഡക്റ്റ് ബാസ്ക്കറ്റിൽ ഉണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ഷോപ്പിലുണ്ടായിരിക്കും. കാരണം ഡൽഹിയിൽ നിന്നും ചെന്നൈയിൽ നിന്നും മൈസൂരിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും എല്ലാം ഏത് ഡിസ്ട്രിബ്യൂട്ടറിൽ നിന്ന് വേണമെങ്കിലും ഞങ്ങൾക്ക് വാങ്ങിക്കാം, ഓൾ ഇന്ത്യ ലെവലിൽ. അപ്പോൾ എവിടെയാണോ ഉള്ളത് അവിടെ നിന്ന് ഞങ്ങൾ അവൈലബിൾ ആക്കും. പിന്നെ ഈ മരുന്ന് എത്തിക്കുക എന്നുള്ളത് മാത്രമല്ല, നമ്മൾക്ക് ഇത്രയും ഷോപ്പുള്ളത് കൊണ്ട് ഏതെങ്കിലും ഒരു മരുന്ന് ഒരു ഷോപ്പിൽ ഇല്ലെങ്കിൽ പിറ്റേ ദിവസം ഞങ്ങൾ വേറെ ഷോപ്പിൽ നിന്ന് ബില്ലടിച്ച് ആ മരുന്ന് കസ്റ്റമർക്ക് എത്തിച്ച് കൊടുക്കും. അപ്പോൾ ഈ ഞങ്ങളുടെ ഈ 6 ഷോപ്പ് വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട് ഇത് 9ാമത്തെ കൊല്ലാണ്. അപ്പം അതിൻ്റെ ഫങ്ഷനിങ് കണ്ട് ബെസ്റ്റ് പെർഫോമർ അവാർഡൊക്കെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്.
മാനിടം സെന്ററിൽ ഇത്തരത്തിൽ jan oushadhi കേന്ദ്രം ആരംഭിച്ചത് പ്രദേശത്തെ ജനങ്ങൾക്ക് ഏറെ പ്രയോജനകരമാകുമെന്ന് ഉദ്ഘാടനം നിർവഹിച്ച വാർഡ് മെമ്പർ ആനി വർഗീസ് പറഞ്ഞു.
നമ്മുടെ വാർഡിൽ ഈ ജനൌഷധിയുടെ ഒരു ഷോപ്പ് തുടങ്ങുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
നമ്മുടെ ഈ ഡോക്ടർ ലതയും ലതാ മേഡം അതുപോലെ അതിൻ്റെ സാറും അവരുടെ 9ാമത്തെ ഷോപ്പാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് മരുന്നിന് തന്നെ ഒരുപാട് പൈസ ചിലവാക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു ഫാർമസി ഇവിടെ വരുമ്പോൾ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വളരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് രോഗങ്ങൾക്ക് മരുന്ന് മേടിക്കുവാനും അത് കഴിക്കുവാനും അവരുടെ രോഗത്തിൽ നിന്ന് വിടുതൽ കിട്ടുവാനൊക്കെ ആയിട്ടുള്ള സഹായകമാകും. ഇന്നത്തെ കാലത്തിൽ മരുന്നിന് തന്നെ ഒരുപാട് പൈസയാണ് നമ്മൾ ജനങ്ങൾ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം ഇവരുടെ ഈ സംരംഭത്തിൽ ഇവിടെ നമ്മുടെ ഈ വാർഡിൽ തന്നെ ഈ ഒരു ഷോപ്പ് തുടങ്ങുവാനായിട്ട് ഇവർ കാണിച്ച ഇവരുടെ നല്ല മനസ്സിന് ആദ്യമേ തന്നെ നന്ദി പറയുകയാണ്. എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഡോക്ടർ ലതാ രാജിന്റെയും പ്രൊഫസർ യതീന്ദ്രദാസിന്റെയും നേതൃത്വത്തിൽ ജില്ലയിൽ 9ാമത്തെ jan oushadhi കേന്ദ്രമാണ് മാനിടത്ത് ആരംഭിച്ചിരിക്കുന്നത്. മാനിടത്ത് കൂടാതെ വെളിയന്നൂർ, ചേർപ്പ്, കരാഞ്ചിറ, രാമവർമ്മപുരം, തൃപ്രയാർ, ചെന്ത്രാപ്പിന്നി, പാവറട്ടി, പൂവത്തൂർ എന്നിവിടങ്ങളിലാണ് ഇവർ jan oushadhi കേന്ദ്രങ്ങൾ നടത്തുന്നത്. ഗ്രാമീണ മേഖലകളിൽ സാധാരണക്കാർക്ക് കുറഞ്ഞ വിലയിൽ മരുന്നുകൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ അധ്യാപക ദമ്പതികൾ jan oushadhi കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നത്.
ഞാൻ PhD കെമിസ്ട്രിയാണ്. അത് കൂടാതെ MSc psychology, MSW ഒക്കെ ഡിഗ്രി എടുത്തിട്ടുണ്ട്. കാരണം എൻ്റെ സ്റ്റുഡൻസിന് ഒരു സപ്പോർട്ട് ആവാനാണ് ഞാനതൊക്കെ പഠിച്ചത്. എനിക്ക് വേറെ ഒരു ബെനിഫിറ്റും ഉണ്ടായിട്ടല്ല. അന്നേ ഒരു ചാരിറ്റി അല്ലെങ്കിൽ ഒരു സോഷ്യൽ വർക്കിന് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഇൻസൈറ്റ് എന്ന് പറഞ്ഞൊരു കൗൺസിലിംഗ് സെൻറ്റർ ഞാൻ തൃശ്ശൂർ നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു അംശം, അതായത് വെള്ളിയാഴ്ച 2 തൊട്ട് 6 വരെ ഞാനിവിടെ അവൈലബിൾ ആയിരിക്കും. എൻ്റെ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യണം.
മരുന്നുകൾ വിതരണം ചെയ്യുന്നതിന് പുറമെ ഡോക്ടർ ലതാരാജ് കൗൺസിലിംഗും നൽകുന്നുണ്ട്. കൗമാരപ്രായക്കാർക്കും വിവാഹത്തിന് ഒരുങ്ങുന്നവർക്കും ദമ്പതിമാർക്കും മുൻകൂട്ടി ബുക്ക് ചെയ്ത് കൗൺസിലിംഗ് നടത്തുന്നതിന് സൗകര്യമുണ്ടായിരിക്കും. വെള്ളിയാഴ്ചകളിൽ ഉച്ചയ്ക്ക് 2 മുതൽ വൈകിട്ട് 6 വരെയാണ് കൗൺസിലിംഗ് സൗകര്യമുണ്ടാവുക. ബുക്കിംഗിനും കൂടുതൽ വിവരങ്ങൾക്കും 9447235751 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ATK News, Puranattukara.